അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വർഷക്കാലത്തും വേനൽക്കാലത്തും ഞങ്ങൾ കൊക്കോ കായ എങ്ങനെയാണ് ഉണക്കി എടുക്കുന്നത് എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു മഞ്ഞപ്പ് ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇത് വേനൽക്കാലത്തുണ്ടാവുമ്പോൾ കുറച്ച് വലിപ്പം കുറവായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ കൊക്കോ കൃഷി വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്.
ഈ കാണുന്നതാണ് കൊക്കോ മരം. ഞങ്ങളുടേത് എട്ട് വർഷം പ്രായമെത്തിയ മരങ്ങളാണ്. ഞങ്ങൾ ഹൈബ്രിഡ് തൈകളാണെങ്കിൽ കൃത്യം മൂന്നാം വർഷം തന്നെ നല്ല രീതിയിൽ ആദായം കിട്ടുന്ന കൃഷിയാണ് കൊക്കോ കൃഷി. കുറച്ച് തണലൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മൾ ജാതിയൊക്കെ നനയ്ക്കുന്ന പോലെ റെഗുലറായിട്ട് നനയൊന്നും കിട്ടിയില്ലെങ്കിലും കൊക്കോയ്ക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല.
ഞങ്ങൾക്കുള്ളതെല്ലാം ഹൈബ്രിഡ് തൈകളാണ്. എല്ലാം പച്ച നിറത്തിലുള്ള കായകൾ തന്നെയാണ്. ചുവപ്പും മഞ്ഞ നിറത്തിലുള്ള കായകളൊക്കെ ഉണ്ടാവുന്ന ഹൈബ്രിഡ് ഇനങ്ങളും വേറെയുണ്ട്. കായ്കൾ നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇതുപോലെ ചെറിയതായിട്ട് മഞ്ഞ കലർന്ന ഒരു പച്ചപ്പോട് കൂടിയിട്ട് വരും. ആ സമയത്ത് നമ്മൾ മൂത്ത കായ്കളെല്ലാം പറിച്ച് ഒന്നിച്ച് മാറ്റി വെക്കണം. പൂവിട്ട് മൂന്ന് നാല് മാസം കൊണ്ടാണ് കായ്കളെല്ലാം മൂത്ത് വരുന്നത്. ധാരാളം കായ്കൾ പിടിക്കും, പക്ഷേ അവയെല്ലാം മൂപ്പെത്താറില്ല. കുറേയൊക്കെ കരിഞ്ഞു പോകും. കൊക്കോ കായയുടെ പ്രോസസ്സിങ്ങൊക്കെ ഞങ്ങൾ രണ്ട് രീതിയിലാണ് ചെയ്യണത്. വർഷക്കാലത്ത് ഒരു രീതിയിലും വേനൽക്കാലത്ത് മറ്റൊരു രീതിയിലുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, അപ്പോൾ നമുക്ക് ഈ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ കാണാം. മൂത്ത കായ്കളെല്ലാം ശേഖരിച്ച് പുറന്തോട് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള പഴങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം. പാത്രം എന്ന് പറഞ്ഞാൽ ഒരു ഇതൊരു കൊട്ടയാണ്. ഈറ്റ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കൊട്ടയുണ്ടല്ലോ, വെള്ളോട്ടാന്നൊക്കെ പറയണേ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തിന് നല്ലൊരു ആരമുണ്ട്.
കൊക്കോയുടെ പുറന്തൊണ്ടിന് നല്ല കട്ടിയാണ്. അത് കൈകൊണ്ട് ഞെക്കിയാലൊന്നും പൊട്ടില്ല. നിലത്തിട്ടൊന്ന് മുട്ടിയിട്ടാണ് ഞങ്ങൾ പൊട്ടിച്ചെടുക്കണേ. ആഞ്ഞൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറന്തൊണ്ട് പൊട്ടി വരും.
നന്നായി പഴുത്തതും നല്ല മൂപ്പെത്തിയതുമായിട്ടുള്ള കായകളാണ് നമ്മളിത് പൊട്ടിച്ച് എടുക്കേണ്ടത്. മൂക്കാത്ത കായകൾ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങി വരുമ്പോൾ അത് ഒട്ടും തന്നെ ഉണ്ടാവില്ല, അങ്ങ് ചുങ്ങിപ്പോകും. അതുകൊണ്ട് നന്നായിട്ട് മൂത്ത മൂത്തതും പഴുത്തതുമായിട്ടുള്ള കായകൾ മാത്രം പൊട്ടിച്ച് എടുക്കുക, അതിൻ്റെ ഉള്ളിലുള്ള പഴങ്ങൾ എടുക്കുക.
കൊക്കോ കായകൾ ഇതുപോലൊരു കൊട്ടയിലേക്ക് ഇടുന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ പുറത്തുള്ള ആ പഴത്തിനെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുമ്പോൾ കുറേ പഴമൊക്കെ കായുടെ പുറത്തുള്ള കുറേ പഴമൊക്കെ അങ്ങ് പോകും. ഈ കുറച്ച് ആരമുള്ള ഒരു പാത്രമാണെങ്കിൽ, ഇതുപോലുള്ളൊരു കൊട്ടയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സൗകര്യമാണ്. അതാത് ദിവസം കിട്ടുന്ന കായ്കൾ ഇതുപോലെ പൊട്ടിച്ച് ഒന്ന് കഴുകി വെള്ളമൊക്കെ ഊർന്ന് പോയതിന് ശേഷം വെയിലത്ത് കൊണ്ടുപോയി ഇടും. ഒരു ഷീറ്റിൽ നിരത്തി ഇടണം ആദ്യം. നന്നായിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം ഷീറ്റിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും പാത്രത്തിലോ അല്ലെങ്കിൽ മുറ്റമൊക്കെ ടൈൽസൊക്കെ ഇട്ടേക്കണ മുറ്റാണെങ്കിൽ മുറ്റത്ത് അങ്ങ് നിരത്തിയിട്ടാലും മതി.
ഈ കൊക്കോ കുരുകളുടെ പുറത്തുള്ള ആ വെളുത്ത പഴം ഉണ്ടല്ലോ, അത് കുറച്ചെങ്കിലും പോകണം. പോയില്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങി വരുമ്പോൾ കായകളൊക്കെ പുറം കറുത്തിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി ഇത് കൊടുക്കുന്ന സമയത്ത് വില കിട്ടില്ല. നല്ലൊരു ബ്രൗൺ കളറിൽ, അതായത് ഈ ബദാം പരിപ്പൊക്കെ ഇരിക്കില്ലേ, അതിൻ്റെ ആ ഒരു കളറിൽ വേണം കൊക്കോ കായ ഇരിക്കാനായിട്ട്. കൊക്കോ കുരുകളൊക്കെ ഉണങ്ങി വന്നു കഴിയുമ്പോൾ അതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള കായകളായിട്ട് കിട്ടണം. എന്നാൽ മാത്രമാണ് മാർക്കറ്റിൽ നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വില കിട്ടുള്ളൂ.
വേനൽക്കാലത്ത് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നാലോ അഞ്ചോ ദിവസം കൊണ്ട് ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ദേ കണ്ടില്ലേ, ഇതുപോലെ നല്ല കിലുകിലാന്നുള്ള ശബ്ദം കേൾക്കും. അതേപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയ കിട്ടണം. ഇത്തരം കായകൾക്കാണ് മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് വേനൽക്കാലത്ത് ഞങ്ങൾ കൊക്കോ കായ ഉണക്കിയെടുക്കുന്നത്.
വേനൽക്കാലത്ത് ഇതൊക്കെ ചെയ്യാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ വർഷക്കാലത്ത് അങ്ങനെയല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇതുപോലെ നന്നായി ഉണക്കിയെടുക്കുക എന്നുള്ളത്.
കൊക്കോ എന്ന് പറഞ്ഞാൽ അതിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കായകളുണ്ടാവും. ഈ കായകൾ എന്ന് പറഞ്ഞാൽ പല വലുപ്പത്തിലുള്ളവ ആയിരിക്കും, പല പ്രായത്തിലുള്ളവയായിരിക്കും. അത് എപ്പോൾ കുറേയൊക്കെ വലുതായിരിക്കും, മൂത്ത് പാകമാവാറായത്. ചിലപ്പോൾ കുറേയൊക്കെ മൂപ്പ് കുറഞ്ഞവയും ആയിരിക്കും. അതുപോലെ അങ്ങനെ പല വലുപ്പത്തിലും വല പല പ്രായത്തിലുമുള്ള കായകളായിരിക്കും ഉണ്ടാവുക.
അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും കൊക്കോ പഴങ്ങളുണ്ടാവും. മൂത്ത് പഴുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരേ സമയത്തുണ്ടായ കായകളെല്ലാം ഒരേ സമയത്ത് തന്നെ മൂത്ത് പഴുക്കും. അന്നേരത്ത് നമ്മൾ ദിവസവും കൊക്കോമേന്ന് അത് പറിച്ചെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ചിലരൊക്കെ വന്നിട്ട് ഈ പഴങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങും. അത് വേറെ ആരുമല്ല, അണ്ണാൻ, വവ്വാൽ, എലി അങ്ങനെയൊക്കെയുള്ള ജീവികളാണ്.
അപ്പോൾ വർഷക്കാലത്ത് ഞങ്ങൾ കായകളെല്ലാം ശേഖരിച്ച് വെച്ചതിന് ശേഷം ഒരു അടപ്പുള്ള എയർ ടൈറ്റായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കണം. ഒന്ന് ബക്കറ്റ്, പെയിൻറ്റ് ബക്കറ്റാണ് ഞങ്ങൾ ഇവിടെ എടുക്കുന്നത്. ബക്കറ്റ്, ബാരൽ അല്ലെങ്കിൽ അങ്ങനെ അടപ്പ് ഉള്ള നല്ല എയർ ടൈറ്റായിട്ട് ഉള്ള അടപ്പോട് കൂടിയിട്ടുള്ള ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് ഓരോ ദിവസവും കിട്ടുന്ന കായകൾ പൊട്ടിച്ച് ഇട്ട് വയ്ക്കുക. നന്നായിട്ട് അടച്ചു വയ്ക്കണം. മഴക്കാലം ആവുമ്പോൾ നമ്മൾ വേനൽക്കാലത്ത് ഉണക്കിയെടുക്കുന്ന പോലെ അത്ര എളുപ്പത്തിലൊന്നും ഈ കായകളെ ഉണക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ പുറത്തുള്ള പഴങ്ങളൊക്കെ കുറച്ച് അലിഞ്ഞ് പോകുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബക്കറ്റിൽ വെക്കുന്നത്.
ഇതുപോലെ എയർ ടൈറ്റായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള അടപ്പുള്ള ഒരു പാത്രമായിരിക്കണം.
കൂടുതൽ കൊക്കോ കൃഷിയൊക്കെ ഉള്ളവരാണെങ്കിൽ വലിയ ബാരലൊക്കെ മേടിച്ചിട്ട് അതിലിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്.
മെറ്റൽ ഡ്രമ്മുകളൊന്നും ഉപയോഗിക്കാതെ കഴിയുന്നതും പ്ലാസ്റ്റിക്കിൻ്റെ വീപ്പകളോ അല്ലെങ്കിൽ ഡ്രമ്മുകളോ ഒക്കെ ഉപയോഗിക്കുക.
കൊക്കോ കായയുടെ ഒരു മധുരവും ആ പുളിപ്പും മണവും ഒക്കെ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഈച്ചയും മറ്റ് പ്രാണികളൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് നന്നായിട്ട് അടച്ചു വെക്കണം. മാത്രമല്ല പാത്രം തുറന്നിരുന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം വീഴുകയും ഈ കായകളൊക്കെ മുളയ്ക്കാൻ തുടങ്ങുകയും ചെയ്യും.
ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കായകൾ ഒരു മാസമോ രണ്ട് മാസമോ നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ മഴയൊക്കെ ആവുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഉണക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് മഴ ഇല്ലാത്ത ഒരു സമയം, ചെറുതായിട്ട് വെ മഴയൊക്കെ മാറിയിട്ട് വെയിലൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ ആ ഒരു സമയത്ത്
മഴ കുറഞ്ഞ് വെയിലൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് പാത്രം തുറന്ന് ആ കായകളെയൊക്കെ നന്നായിട്ടൊന്ന് കഴുകണം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു ഷീറ്റിൽ നിരത്തിയിട്ട് ആ വെയിലത്തൊന്ന് വെച്ച് സാധാരണ ചെയ്യണ പോലെ, വേനൽക്കാലത്ത് ചെയ്യണ പോലെ തന്നെ നമുക്കതിനെ ഉണക്കിയെടുക്കാൻ പറ്റും. വീട്ടിൽ ബയോഗ്യാസ് പ്ലാന്റൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ വെ ഊറ്റിയെടുത്തിട്ടുള്ള ഈ വെള്ളമില്ലേ, അത് പ്ലാന്റിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഗ്യാസ് കിട്ടും. ഈ ഒരു കാര്യം വേണമെങ്കിൽ വേനൽക്കാലത്തും ചെയ്യാം. കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ കായകളുടെ പുറത്തുള്ള ആ പഴം നന്നായിട്ട് പോകുന്നത്. ഈ കായകൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. ആദ്യം ഷീറ്റിൽ നിരത്തിയിടണം. അതിന് ശേഷം വെള്ളമൊന്ന് വലിഞ്ഞു കഴിയുമ്പോൾ ഇത് ഞങ്ങൾ ചെയ്യണത് ട്രേയിലേക്ക് മാറ്റുകയാണ് ചെയ്യണത്. ട്രേയിലിട്ടിട്ട് വെയിലത്തേക്ക് വയ്ക്കും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കായകളൊക്കെ ഇതിൻ്റെ അടിയിൽ തന്നെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് പിന്നെ അത് ഇളക്കിയെടുക്കാനായിട്ടൊരു താമസം ഉണ്ടാവും, ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അടിയിൽ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കില്ല.
ആ രണ്ടും കൂടി ഒന്ന് ഇളക്കിയിടണം. വർഷകാലത്ത് ചെയ്യുന്ന മറ്റൊരു കാര്യം, വിറകടുപ്പ് കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇങ്ങനെയും ഞങ്ങൾ ഉണക്കിയെടുക്കാറുണ്ട്. ഡ്രയറൊക്കെ ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ് ഉണക്കിയെടുക്കാനൊക്കെ. കളറൊന്നും മങ്ങാതെ തന്നെ നമുക്ക് കൊക്കോക്കായൊക്കെ ഉണക്കിയെടുക്കാം. പക്ഷെ നല്ല ചിലവുള്ള കാര്യമല്ലേ. ഞങ്ങളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ല. ഞങ്ങൾക്കിപ്പോൾ പതിനഞ്ച് ഇരുപത് കൊക്കോ മരങ്ങളാണ് ഉള്ളത്.
കന്നാലികളുള്ള വീടാണെങ്കിൽ ഈ തൊണ്ടൊക്കെ അവർക്ക് കൊടുക്കാം. അവരുടെ നല്ല ഇഷ്ടഭക്ഷണമാണ്. വേനലായതുകൊണ്ട് ഇതിലെ ഈ പഴമൊക്കെ കുറവാണ് കേട്ടോ. നല്ല മധുരവും ഒരു പുളിയും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. പക്ഷെ കുട്ടികൾക്കൊന്നും കൊടുക്കരുത് കേട്ടോ. അത് കുട്ടികൾക്ക് വായിലിട്ട് ചപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാണ്ടൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും.
വർഷങ്ങളായി കൊക്കോ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് കൊക്കോ കൃഷി ചെയ്യുന്നതും അതിൽ നിന്നൊരു വിളവെടുപ്പൊക്കെ നടത്തുന്നതും. അധികം നാളുകളൊന്നും ആയിട്ടില്ല. കൊക്കോ മരങ്ങളുടെ കൊമ്പുകളൊക്കെ ഉണങ്ങുകയും കായകൾ ധാരാളം ഉണ്ടായിട്ട് അതൊന്നും പിടിക്കാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഒരു കമൻറ്റിലൂടെ ഞങ്ങളെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്.
ഇങ്ങനെയാണ് ഞങ്ങൾ കൊക്കോ വിളവെടുപ്പ് നടത്തുന്നത്. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എലി, അണ്ണാൻ മുതലായവയിൽ നിന്നും കൊക്കോക്കായെ സംരക്ഷിക്കുന്നതിനായിട്ട് പ്ലാസ്റ്റിക് കൂട് കൊണ്ട് ഒന്ന് കവർ ചെയ്ത് ഇടാറുണ്ട് ഞങ്ങൾ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.